നമസ്കാരം, സുജി കുഴുമ്പിലാണ്. മുംബൈയിലെ യാത്രകൾ ആരംഭിക്കുകയാണ്. ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി പിന്നെ നമുക്ക് പോകേണ്ടത് ഛത്രപതി ശിവജി മഹാരാജ ടെർമിനലിലേക്കാണ്. ഇവിടുന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്ററാണ്.
ഇതും മുംബൈയാണ്. മുംബൈയുടെ ഇതുപോലുള്ള യഥാർത്ഥ രൂപം കാണാൻ ഞാനീ നടന്നു പോകുന്ന സ്ഥലങ്ങളിലൂടെയാണ് ഭീകരാക്രമണം ഉണ്ടായത്.
അങ്ങോട്ട് പോകേണ്ട ട്രെയിന് ഈ മെയിൻ സ്റ്റേഷനിൽ നിന്ന് കിട്ടില്ല. സബർബൻ ട്രെയിനുകൾ പോകുന്ന ഒരു ലോക്കൽ സ്റ്റേഷനുണ്ട്. അപ്പോൾ ഈ എൽ ടി ടി ഇന്ന് ഒരു ഒരു കിലോമീറ്ററിന്റെ അടുത്ത് നടന്നിട്ട് തിലക് നഗർ എന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. അവിടെ നിന്ന് പത്ത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് സി എസ് ടിക്കുള്ള ട്രെയിൻ കിട്ടും. അപ്പോൾ ട്രെയിനും കാത്ത് നിൽക്കുകയാണ്. ഓരോ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴും ട്രെയിൻ ലഭിക്കും. അപ്പോൾ നമ്മൾ സി എസ് ടി, മുംബൈയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനായ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്.
ഇതാണ് ലോകമാന്യ തിലക് റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള സബർബൻ റെയിൽവേ സ്റ്റേഷൻ. തിലക് നഗർ എന്ന് തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെയും പേര്. അപ്പോൾ ഇവിടെ നിന്ന് പത്ത് രൂപയുടെ ടിക്കറ്റ് എടുത്ത് നമ്മൾ ഛത്രപതി ശിവാജി എന്ന മെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. തിലക് നഗർ railway station. അങ്ങനെ നമ്മുടെ വണ്ടി സബർബൻ ട്രെയിൻ വന്നു. ലോക്കൽ ട്രെയിനൊക്കെ സബർബൻ ട്രെയിൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയിലേക്ക് നമ്മൾ കയറുകയാണ് ഛത്രപതി ശിവാജി ടെർമിനൽ ലക്ഷ്യമാക്കി. അപ്പോൾ കയറിയപ്പോൾ ഇതൊക്കെയാണ് മുംബൈ നഗരത്തിന്റെ ഉൾ സ്ഥലങ്ങളിലൂടെ പോകുന്ന കാഴ്ച. സബർബൻ ട്രെയിനിലെ ഉള്ളിലെ കാഴ്ച ഇതാണ്. ജോലിക്ക് പോകുന്ന സമയമാണ്, ഏതാണ്ട് ഏഴരയോ കഴിഞ്ഞ സമയം. കുർള എന്ന പ്രസിദ്ധമായിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ നമ്മുടെ വണ്ടി പിന്നിട്ട് കഴിഞ്ഞു. വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ തലങ്ങും വിലങ്ങും പായുന്ന തീവണ്ടികളുടെ കാഴ്ചയാണ് ഈ റൂട്ടിലൂടെ പോകുമ്പോൾ പ്രധാനമായും കാണുവാനുള്ളത്. ബോംബെയുടെ മനോഹരമായ ദൃശ്യങ്ങളല്ല നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, ചേരി പ്രദേശങ്ങൾ. ഇതാണ് യഥാർത്ഥത്തിൽ മുംബൈ.
പുറത്തു കാണുന്ന മോടി പിടിച്ച മുംബൈ ഇങ്ങനൊരു പ്രദേശം കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അകലെ പടുകൂറ്റൻ ബഹുനില കെട്ടിടങ്ങൾ. പക്ഷേ ഈ സബർബൻ ട്രെയിന് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ദരിദ്ര നാരായണന്മാരുടെ പ്രദേശങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഏകദേശം രണ്ട് കോടി ജനങ്ങൾ വസിക്കുന്ന ഒരു നഗരമാണ് മുംബൈ. അതിൽ ഭൂരിഭാഗവും ഈ ദരിദ്രരായ ആളുകൾ. ഒട്ടും വൃത്തിയില്ലാത്ത പ്രദേശങ്ങളിലൂടെയാണ് ഈ മുംബൈ സബർബൻ ട്രെയിൻ കടന്നു പോകുന്നത്. മാലിന്യ കൂമ്പാരങ്ങൾ, പ്ലാസ്റ്റിക് കൊണ്ടും മറ്റ് സാധനങ്ങളും വാരി വലിച്ചെറിഞ്ഞ പ്രദേശങ്ങൾ. ഇതും മുംബൈയാണ്. മുംബൈയുടെ ഇതുപോലുള്ള യഥാർത്ഥ രൂപം കാണാൻ ഈ സബർബൻ ട്രെയിനുകളിൽ നമ്മൾ സഞ്ചരിക്കണം. കോടിക്കണക്കിന് ജനങ്ങൾ പട്ടിണിയിലാണെങ്കിലും അടിസ്ഥാന സൗകര്യ വികസനത്തിന് സർക്കാർ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് ഈ വൻ മേൽപ്പാലങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. ഗംഭീരമായ ഹോട്ടൽ സമുച്ചയങ്ങൾ, ഗവൺമെൻറ് കെട്ടിടങ്ങൾ, അമ്പര ചുംബികളായിട്ടുള്ള വൻ കെട്ടിട സമുച്ചയങ്ങൾ എല്ലാമാണ് ബോംബെയെ പുറംലോകം കാണുന്നത്. ഗംഭീരമായ കെട്ടിടങ്ങളുടെ കാഴ്ചകൾ, അതിഗംഭീരമായ റെയിൽവേ സ്റ്റേഷനുകൾ, നൂറുകണക്കിന് ട്രെയിനുകൾ തലങ്ങും വിലങ്ങും ഓടുന്ന ഒരു വൻ നഗരമാണ് ബോംബെ. ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തി. ഏകദേശം സമയമിപ്പോൾ രാവിലെ എട്ട് മണി കഴിഞ്ഞിരിക്കുന്നു. മുകളിലൂടെയും താഴെയിലൂടെയൊക്കെ വളഞ്ഞു പുളഞ്ഞു നീങ്ങുന്ന ധാരാളം ട്രാക്കുകൾ ഗംഭീരമായ ഒരു കാഴ്ച തന്നെയാണ്. സാധാരണ കേരളത്തിലുള്ള ആളുകൾക്കൊന്നും ഇങ്ങനെ ട്രാക്കുകളുടെ കാഴ്ചകൾ കാണാൻ കഴിയില്ല. തലങ്ങും വിലങ്ങും പായുന്ന നിരവധി സബർബൻ ട്രെയിൻ, അതുപോലെ ദീർഘദൂര ട്രെയിനുകളുടെ കാഴ്ചകൾ ഒക്കെ ഈ മുംബൈ സബർബൻ ട്രെയിൻ യാത്രയിൽ സുന്ദരമായ അനുഭവമാണ് നമുക്ക് നൽകുന്നത്. ഗംഭീരമായ ട്രാക്കുകൾ, വൃത്തിയും വെടുപ്പും ഇല്ല എന്നതൊഴിച്ചു കഴിഞ്ഞാൽ അതിസുന്ദരമായ കാഴ്ചയാണ് നമ്മൾ ഈ ഛത്രപതി ശിവാജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ. ശിവാജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്ട് അടുത്ത് കഴിഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്കെത്തിയപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ വേഗത നന്നേ കുറഞ്ഞിരിക്കുന്നു. ദൂരെ ശിവജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷൻ്റെ കെട്ടിട സമുച്ചയങ്ങൾ ഒക്കെ കാണാം.
വളരെ പുരാതനമായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഛത്രപതി ശിവാജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ ആദ്യമായി തുറന്നത്. അങ്ങനെ ഇതാ നമ്മൾ സി എസ് ടി എന്നറിയപ്പെടുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നു. രണ്ടായിരത്തി എട്ടിൽ ഒരു വൻ ഭീകരാക്രമണത്തെ നേരിട്ട ഒരു സ്റ്റേഷനാണിത്. ടെർമിനൽ സ്റ്റേഷൻ്റെ ഗംഭീരമായ കാഴ്ച, സുന്ദരമായ കാഴ്ച. ഇവിടെ നമ്മൾ ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ വളരെയധികം പ്രസിദ്ധമായ, ഞാൻ കേട്ടിട്ട് മാത്രമുള്ള ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനൽ റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി പുറത്തേക്ക് നടക്കണം. ഈ ഗംഭീരമായ റെയിൽവേ സ്റ്റേഷൻ്റെ മൊത്തത്തിലൊന്ന് കറങ്ങണം, ഒന്ന് കാണണം. അതിനുശേഷം മുംബൈയിലെ മറ്റ് കാഴ്ചകളിലേക്ക് പോകേണ്ടതുണ്ട്. ഗംഭീരമായിട്ടുള്ള ടെർമിനൽ റെയിൽവേ സ്റ്റേഷനാണ്. വിമാനത്താവളത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരു വൻ നിർമ്മിതി. ഒരു സെൽഫിയൊക്കെ ഏതായാലും എടുത്തു. അതിനുശേഷം ടെർമിനൽ സ്റ്റേഷൻ്റെ പ്രധാന ഭാഗങ്ങളിലേക്ക് പോവുകയാണ്. രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്താറിന് ഈ ഞാനീ നടന്നു പോകുന്ന സ്ഥലങ്ങളിലൂടെയാണ് ഭീകരാക്രമണം ഉണ്ടായത്. രണ്ട് പാകിസ്ഥാൻ ഭീകരർ ഈ റെയിൽവേ സ്റ്റേഷൻ ആക്രമിക്കുകയായിരുന്നു രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്താറിന്. ഞാനീ നടന്നു പോകുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെയാണെന്ന് ആക്രമണം ഉണ്ടായത്. അന്നത്തെ ആക്രമണത്തിൽ എഴുപതോളം പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. നൂറ്റി അൻപതോളം പേർ ഗുരുതരമായി പരിക്കുകൾ ഏറ്റു. അതിൻ്റെ ഓർമ്മകൾ എൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ ഛത്രപതി ശിവാജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലൂടെ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഗംഭീരമായ ഒരു കാഴ്ചയാണിത്. അതിസുന്ദരമായ വലിയ ഒരു വിമാനത്താവളത്തിലൂടെയൊക്കെ നടക്കുന്ന പ്രതീതി. നല്ല സുന്ദരമായി വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് ഇപ്പോൾ തന്നെ ഇവിടെയുള്ളത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ മറ്റു ഭാഗത്തുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ ഒന്ന് കയറി. ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇരുപതോളം പ്ലാറ്റ്ഫോമുകളാണ് ഈ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ പത്ത് വർഷം കൊണ്ടാണ് ഈ റെയിൽവേ സ്റ്റേഷൻ പൂർത്തീകരിച്ചത്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ രണ്ടായിരത്തി ആറ് മുതൽ ഈ റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെട്ടിട്ടുണ്ട്. ഞാനങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെയൊക്കെ ഒന്ന് ഒരു ടൂറിസ്റ്റിനെ പോലെ ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങി. സമയം ഇപ്പോൾ രാവിലെ എട്ടേ കാല്. ഇനി മുംബൈയിലെ പല കാഴ്ചകളിലേക്കും പോകേണ്ടതുണ്ട്. അങ്ങനെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഈ സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ മനോഹരമായ കെട്ടിടത്തിൻ്റെ, നമ്മൾ ചിത്രങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള കെട്ടിടത്തിൻ്റെ കാഴ്ചകൾ കാണുവാൻ തുടങ്ങി. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പണ്ട് സിനിമകളിലൊക്കെ കണ്ടിരുന്ന കറുപ്പും മഞ്ഞയും അടിച്ച കാറുകളുടെ കാഴ്ച. അന്ന് അംബാസഡർ ആയിരുന്നെങ്കിൽ ഇന്ന് വിവിധ തരത്തിലുള്ള മറ്റ് കാറുകൾ ആണെന്ന് മാത്രം. അത് ഏതായാലും ഈ മുംബൈയുടെയും ആ, കൊൽക്കത്തയുടെയൊക്കെ ഒരു പ്രത്യേകതയാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇതാണ് സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ ഏറ്റവും മുൻപിലെ ഭാഗം. ആളുകൾ കടന്ന് ചെല്ലുന്ന ഭാഗം ഇതാണ്. അതിനുശേഷം വീണ്ടും മനോഹരമായ ഈ ടെർമിനൽ ആ, കെട്ടിടത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെയൊക്കെ ഒന്ന് ഞാൻ നടന്നു. ഒമ്പത് മണിക്ക് തന്നെ ബസ്സിന് യാത്ര ചെയ്യേണ്ടതുകൊണ്ട് വേഗത്തിൽ കുറേ ചിത്രങ്ങളൊക്കെ എടുക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും മുൻഭാഗമാണ് ഏറ്റവും ആകർഷണീയമായ ഭാഗം. ഇതാണ് ഈ സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ നമ്മൾ ചിത്രങ്ങളിലും മറ്റ് വീഡിയോകളിലുമൊക്കെ കണ്ടിട്ടുള്ള ഇതിൻ്റെ മുൻഭാഗം. രാവിലെ ആയതുകൊണ്ട് ആ, ചിത്രങ്ങൾക്കത്ര മിഴിവുണ്ടാവില്ല. ചെറിയ മഞ്ഞും പുകപടലങ്ങളും ഒക്കെ ഇവിടെ ഉള്ളതുകൊണ്ട്. ഏതായാലും ഗംഭീരമായ ഒരു കെട്ടിടം തന്നെയാണ് C S T railway station. ഞാൻ കുറച്ച് ദൂരെ നിന്നും ആ, മൊത്തത്തിൽ കിട്ടുന്ന രീതിയിൽ ചിത്രങ്ങളൊക്കെ പകർത്തി. മുംബൈയിൽ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ തീർച്ചയായും സന്ദർശിക്കേണ്ട, കണ്ടിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് ഈ ഛത്രപതി ശിവാജി ടെർമിനൽ റെയിൽവേ സ്റ്റേഷൻ. ഒരിക്കലും നമുക്ക് നഷ്ടമാവില്ല. പറ്റുമെങ്കിൽ രാത്രിയിൽ വന്ന് ഇതിൻ്റെ ലൈറ്റിംഗ് ഒക്കെ ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്.
അപ്പോൾ തിലക് നഗറിൽ നിന്നും പത്ത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഒരു സബർബൻ ട്രെയിനിന് കയറി Mumbai C S T railway station, പ്രസിദ്ധമായിട്ടുള്ള സി എസ് ടി റെയിൽവേ സ്റ്റേഷനിലെത്തി. നമുക്കറിയാം, ഭീകരാക്രമണമൊക്കെ നടന്ന സ്ഥലമാണ് ഈ സി എസ് ടി റെയിൽവേ സ്റ്റേഷനിൽ. ഏകദേശം എഴുപത് പേരോളാണ് അന്നത്തെ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടത്. അപ്പോൾ അവിടെ നിന്ന് തൊട്ട് ഇവിടം വരെ വന്ന് പിന്നെ ഈ സി എസ് ടി റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ച ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.